ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ ഗുണകരമുണ്ടായ സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴയാണ്. ഒരു തരത്തിലും വലിയ തോതിലൊരു സ്വാധീനമില്ലായിരുന്ന ഒരു എ ക്ലാസ് മണ്ഡലം എന്ന് പോലും പറയാൻ പറ്റാതിരുന്ന ഒരു സ്ഥലമായിരുന്നു ആലപ്പുഴ എന്ന് പറയുന്നത്. എന്നാൽ ആലപ്പുഴയിൽ ഈ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് ചെറുതല്ല, വലിയ തോതിൽ തന്നെയുള്ള അട്ടിമറികളാണ് അവിടെ ബി ജെ പിക്ക് അനുകൂലമായിട്ട് ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്ന് എടുത്തു പറയേണ്ടി വരും. അത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കണ്ടതാണ്. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ മാസങ്ങൾക്ക് മുന്നേ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് വ്യക്തമായി മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് വ്യക്തം തന്നെയാണ്. തീർച്ചയായിട്ടും അവിടെ ഈ പറയുന്ന രീതിയിൽ വോട്ടുകൾ പല രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും എന്ത് തരം അട്ടിമറികൾ അവിടെ പല നിയമസഭാ മണ്ഡലങ്ങളിലും സംഭവിക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ ഇടതുപക്ഷം വിട്ടുകൊണ്ട് നിരവധി പേരാണ് ഒറ്റയടിക്ക് ബി ജെ പി പാളയത്തിലേക്ക് ചേരുന്നത് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ ഒരു കൊല്ലത്തിനുള്ളിൽ തന്നെ നിരവധി പേരാണ്, അതായത് മറ്റു പല ജില്ലകളിൽ നിന്നും ചേരുന്നതിൽ കൂടുതലായിട്ട് ആലപ്പുഴയിൽ ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്നവരുടെ എണ്ണത്തിലുണ്ടാവുന്ന വർധനവ് ഏറ്റവും കൂടുതൽ കൂടുന്നു എന്നുള്ളത് അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിൽ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കായംകുളത്ത് നിന്ന് തന്നെയാണ്. അതായത് കായംകുളത്ത് നിന്ന് മാത്രമായിട്ട് നിരവധി പേരാണ് ഒരു ദിവസം കഴിയും തോറും ഇടതുപക്ഷം വിട്ടുകൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. സി പി ഐ എമ്മിൽ നിന്ന് തന്നെ കൂട്ടക്കൊഴിച്ചിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. അതായത് എൽ സി അംഗങ്ങൾ ഉൾപ്പെടെ അറുപത് പേരോളം ഒറ്റയടിക്ക് ബി ജെ പിയിലേക്ക് എത്തിയ തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട് കായംകുളത്ത് എന്നുള്ളതും വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന തരത്തിൽ നേതാക്കൾ, പ്രവർത്തകരടക്കം ഏകദേശം മുന്നൂറോളം പേര് കായംകുളത്ത് നിന്ന് മാത്രമായിട്ട് ബി ജെ പിയിലേക്ക് എത്തിയ തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആലപ്പുഴയിൽ ഉടനീളം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെ ഇടതുപക്ഷത്തിന് തീർച്ചയായിട്ടും കനത്ത തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ യു ഡി എഫിനെക്കാട്ടിലും ബി ജെ പി ആണ് അവിടെ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതായത് ഈ പറയുന്ന രീതിയിൽ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രൻ തോറ്റുപോയെങ്കിലും അവിടെ ശരിക്കും പറഞ്ഞാൽ വോട്ടുകളുടെ ഒരു മുന്നേറ്റം, അതായത് ഏകദേശം മൂന്ന് ലക്ഷത്തോളം വോട്ടുകൾ അവിടെ ശോഭ നേടിയെടുത്തത് അത് വെറുതെ അല്ല എന്നുള്ളത് ഈ കഴിഞ്ഞ നാളുകളിൽ അത് തെളിഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അതായത് ഓരോ ദിവസം കഴിയും തോറും ആലപ്പുഴയിൽ ശോഭയുടെ ഒരു മുന്നേറ്റം കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിൽ നിന്നുള്ള വലിയ തോതിലുള്ള കൊഴിഞ്ഞുപോകലുകൾ സംഭവിക്കുന്നുണ്ട്.
അത് വലതുപക്ഷത്തിലേക്ക് യു ഡി എഫിലേക്കല്ല ചെന്ന് ചേക്കേറുന്നത്, അത് നേരെ മറിച്ച് ബി ജെ പിയിലേക്ക് ചേക്കേറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയെടുത്ത സ്ഥലങ്ങൾ ആലപ്പുഴയിൽ അത് തന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഇതിന്റെ എല്ലാം ഒരു ആണിക്കല്ല് എന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രൻ തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ആലപ്പുഴയിലെ ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു എ ക്ലാസ് മണ്ഡലമായി മാറിയതിന്റെ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു റോള് വഹിച്ചത് അത് ശോഭ തന്നെയാണ് എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയധികം പേര് ഒരുമിച്ച് ഈ പറയുന്ന രീതിയിൽ ഇടതുപക്ഷത്തിൽ നിന്നും കൊഴിഞ്ഞു പോക്കലുകൾ ഉണ്ടായി അത് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇതെന്തായാലും ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരു അട്ടിമറിയിലേക്കാണോ കാര്യങ്ങൾ മാറുന്നത് എന്നുള്ളതാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ശോഭ ആലപ്പുഴയിൽ ഏതെങ്കിലും ഒരു നിയമസഭാ സീറ്റിൽ നിന്ന് മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ, അത് ഉറപ്പിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? പ്രത്യേകിച്ച് കായംകുളം പോലുള്ളൊരു സ്ഥലത്ത് നിന്ന് ശോഭ മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇടതുപക്ഷത്തിൽ നിന്നും ഈ പറയുന്ന തരത്തിൽ വലിയ തോതിലുള്ളൊരു കൊഴിഞ്ഞുപോക്കലുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ബി ജെ പി പാളയത്തിലേക്കാണ് ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ആയിട്ടും നിരവധി പേര് ഇടതുപക്ഷത്തിൽ നിന്നും മാറിക്കൊണ്ട് ബി ജെ പിയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാലുകുത്താനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലാണ്. അത് പ്രവർത്തകരും പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ ആ ഒരു സാഹചര്യത്തിൽ ഉൾപ്പെടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്.